സിറാജ് ലൈവ് പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ ആരംഭിക്കുന്നു. സ്വാഗതം.
നന്മഴകായി വെൺമുകിലായി കേരളയാത്ര ഇതാ.
കാന്തപുരം ഉസ്താദ് നയിക്കുന്ന മൂന്നാം കേരള യാത്രയുടെ അസുലഭ നിമിഷങ്ങൾ ഒപ്പിയെടുത്ത് നിങ്ങളിൽ എത്തിക്കുകയാണ് സിറാജ് ലൈവ്. ഇന്നലെ ആദ്യ ദിനം കേരളയാത്രാ നഗരിയിൽ നിന്ന് ഞങ്ങൾ സംപ്രേഷണം ചെയ്ത വാർത്താ ബുള്ളറ്റിൻ വലിയ ആവേശത്തോടെയാണ് നിങ്ങൾ നെഞ്ചേറ്റിയത് എന്നതിൽ അതിയായ സന്തോഷമുണ്ട്. കേരളയാത്രയുടെ എല്ലാ ദിവസങ്ങളിലും വിശേഷങ്ങൾ നിങ്ങളിലെത്തിക്കാൻ സദാ ജാഗരൂകരായി ഞങ്ങളുണ്ടാകും. അപ്പോൾ നോക്കാം രണ്ടാം ദിവസത്തെ പ്രധാന തലക്കെട്ടുകൾ. കാന്തപുരം ഉസ്താദിന്റെ കേരളയാത്രയെ നെഞ്ചേറ്റി കണ്ണൂർ. രണ്ടാം ദിനവും പ്രൗഢം, ജനനിബിഡമായി കളക്ടറേറ്റ് മൈതാനം. വർഗീയത പറയുന്ന സമുദായ നേതാക്കളെ ശക്തമായ ഭാഷയിൽ തള്ളി കാന്തപുരം ഉസ്താദ്. സമുദായ നേതാക്കൾ വർഗീയത പറയരുത്, ജനാധിപത്യത്തിലും സൗഹൃദത്തിലും വിശ്വസിക്കുന്നവരാണ് കേരള ജനതയെന്നും ഓർമ്മപ്പെടുത്തൽ. പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉയർത്തിപ്പിടിച്ച മാനവ സന്ദേശമാണ് കാന്തപുരത്തിന്റെ കേരളയാത്രയിൽ പ്രകടമാകുന്നതെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. മനുഷ്യനെ മനുഷ്യനായി കാണുന്ന മതബോധമാണ് കേരള മുസ്ലിം ജമാഅത്ത് ഉയർത്തിപ്പിടിക്കുന്നതെന്നും മന്ത്രി. കേരളയാത്രയ്ക്ക് ഹൃദയം തുറന്ന പിന്തുണ നൽകി രാഷ്ട്രീയ കേരളം. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തോളോട് തോൾ ചേർന്ന് ഒരേ വേദിയിൽ. കേരളയാത്ര നാളെ സംഘടനയുടെ ആസ്ഥാന ഭൂമികയായ കോഴിക്കോട്ടേക്ക്. ഒരുക്കങ്ങൾ പൂർണ്ണം. നാളെ നാദാപുരത്ത് സ്വീകരണം. വാർത്തകൾ വിശദമായി നോക്കാം. ജനഹൃദയങ്ങളിൽ മാനുഷിക ബോധത്തിന്റെയും സാഹോദര്യത്തിന്റെയും ശീലുകൾ പടർത്തി സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന കേരള മുസ്ലിം ജമാഅത്ത് കേരളയാത്ര രണ്ടാം നാളും പ്രൗഢമായി. പഴശ്ശിയുടെ പടയോട്ടവും നിരവധി സമര ചരിത്രങ്ങളും ഇസ്ലാമിന്റെ സാംസ്കാരിക പാരമ്പര്യവും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന കണ്ണൂരിന്റെ മണ്ണിലൂടെയാണ് മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയവുമായി കാന്തപുരം ഇന്ന് സഞ്ചാരം നടത്തിയത്. രാവിലെ ഒൻപതോടെ പയ്യന്നൂരിന് സമീപം ഒളവറ പാലം കടന്ന് യാത്ര ജില്ലയിൽ പ്രവേശിച്ചു. വൈകുന്നേരം നാല് മണിയോടെ കണ്ണൂർ കോട്ട മൈതാനത്ത് നിന്ന് ആരംഭിച്ച പടുകൂറ്റൻ റാലി കലക്ട്രേറ്റ് മൈതാനിയിൽ കൻസുൽ ഉലമ ചിത്താരി ഉസ്താദ് നഗരിയിൽ സമാപിച്ചു. വഴിയോരങ്ങളിൽ യാത്രാ നായകരെ അഭിവാദ്യം ചെയ്യാൻ ആയിരങ്ങൾ മണിക്കൂറുകളോളം കാത്തുനിന്നു. കാസർകോട്ടെ ജനബാഹുല്യം കണ്ണൂരിലും ആവർത്തിക്കുന്ന കാഴ്ചയാണ് നഗരിയിൽ ദൃശ്യമായത്. കാന്തപുരം ഉസ്താദും ഉപനായകരായ ഖലീൽ തങ്ങൾ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്നിവരും വേദിയിലെത്തിയപ്പോൾ തക്ബീർ ധ്വനികളും സിന്ദാബാദ് വിളികളും വിണ്ണിലുയർന്നു. ഒരു സാമുദായിക നേതാവ് മുന്നോട്ട് വെക്കുന്ന മാനുഷിക മൂല്യങ്ങളെ കേരളം എത്രത്തോളം നെഞ്ചേറ്റുന്നു എന്നതിന്റെ സാക്ഷ്യപത്രമായി കണ്ണൂരിലെ ജനസഞ്ചയം. സമുദായ നേതാക്കൾ വർഗീയത പറയരുതെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. നമ്മുടെ നാടിന്റെ സാമൂഹിക അന്തരീക്ഷത്തെ അത് അപകടപ്പെടുത്തുമെന്നും ജനാധിപത്യത്തിലും സൗഹൃദത്തിലും വിശ്വസിക്കുന്നവരാണ് കേരള ജനതയെന്നും കാന്തപുരം കണ്ണൂരിൽ പറഞ്ഞു. മതസൗഹാർദ്ദം ഇല്ലാതാക്കി മനുഷ്യരെ അകറ്റാനുള്ള ശ്രമം കേരളം തള്ളിക്കളയണം. ഇത് ജനാധിപത്യ സമൂഹത്തിന് ഒരു നിലക്കും അംഗീകരിക്കാനാവില്ല. നാം മനുഷ്യരാവണം. മനുഷ്യരാവുന്നതിന് വലിയ അർത്ഥങ്ങളുണ്ട്. ചേർന്ന് നിൽക്കാനും ചേർത്തി നിർത്താനും നമുക്കാവണം. വളരെ സൂക്ഷിച്ചു വേണം വാക്കുകൾ ഉപയോഗിക്കേണ്ടത്. സമൂഹത്തിൽ വലിയ സ്ഥാനവും ബഹുമാനവുമുള്ളവർ വാക്കിലും പ്രയോഗങ്ങളിലും കരുതലുള്ളവരാവണം. നമ്മുടെ ഒരു പ്രയോഗം കൊണ്ട് സമൂഹത്തിൽ ഛിദ്രത ഉണ്ടാവാൻ ഇടവരരുത്. ഭൗതികവും ആത്മീയവുമായ വളർച്ചയിലൂടെയാണ് മനുഷ്യൻ സമൂഹത്തിൽ ഉന്നതനാകുന്നതെന്നും കാന്തപുരം പറഞ്ഞു. വടക്കൻ കേരളത്തിന്റെ വികസന ഭൂപടത്തിൽ നിർണായക സ്ഥാനമുള്ള കണ്ണൂർ ജില്ല നേരിടുന്ന ജനകീയ പ്രശ്നങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്ന് kerala മുസ്ലിം ജമാഅത്ത് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. വലിയ പ്രതീക്ഷകളോടെ ആരംഭിച്ച കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളം ഇന്ന് കടുത്ത അവഗണന നേരിടുകയാണെന്ന് കേരള യാത്രയുടെ ഭാഗമായി കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ യാത്രാ ഉപനായകനും kerala മുസ്ലിം ജമാഅത്ത് ജനറൽ സെക്രട്ടറിയുമായ സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി തങ്ങൾ ചൂണ്ടിക്കാട്ടി.
വടക്കേ മലബാറിൻ്റെ കണ്ണായ കണ്ണൂർ പല വികസനങ്ങളും മുരടിച്ച് നിൽക്കുന്ന അവസ്ഥയിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള താലൂക്കിലൊന്നാണ് തലശ്ശേരി. ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള ജില്ല ജില്ലകളിലൊന്നാണ് കണ്ണൂർ. കണ്ണൂർ, തലശ്ശേരി പല ലക്ഷക്കണക്കിന് പ്രവാസികൾ ആശ്രയിക്കുന്ന Kannur airport point of call ലഭിക്കാ പദവി ലഭിക്കാത്തത് കൊണ്ട് പല രാജ്യങ്ങളിൽ നിന്നും പല ഉയർന്ന എയറോക്രാഫ്റ്റുകൾക്കും എത്താൻ കഴിയുന്നില്ല. ഇവിടെ ഒന്നാമതായി ആവശ്യപ്പെടാനുള്ളത് കണ്ണൂർ എയർപോർട്ട് നാലായിരം മീറ്ററായി റൺവേ വികസിപ്പിക്കാൻ പദ്ധതി ഉണ്ടെങ്കിലും ഫണ്ടില്ലെന്ന് പറഞ്ഞ് നടക്കാത്തത് കൊണ്ട്, അതുപോലെ തന്നെ പോയിന്റ് ഓഫ് കോൾ ലഭിക്കാത്തത് കൊണ്ട് കണ്ണൂർ എയർപോർട്ട് മുരടിച്ച് നിൽക്കുന്ന അവസ്ഥയിലാണ്.
ജില്ലയിലെ മലയോര മേഖലകളിൽ വന്യജീവി ശല്യം കാരണം കർഷകർക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും ഇതിന് ശാശ്വത പരിഹാരം കാണണമെന്നും ഖലീൽ തങ്ങൾ ആവശ്യപ്പെട്ടു. വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി, എൻ അലി അബ്ദുള്ള, അബ്ദുൽ റഷീദ് ദാരിമി, ഹനീഫ് പാനൂർ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ പരസ്പരം എതിർചേരിയിൽ നിൽക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ ഒരേ വേദിയിൽ ഒന്നിച്ചിരിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് കേരളയാത്ര സ്വീകരണ വേദികൾ സമ്മാനിക്കുന്നത്. കണ്ണൂരിൽ മന്ത്രിയും കോൺഗ്രസ് എസ് നേതാവുമായ കടന്നപ്പള്ളി രാമചന്ദ്രനും കോൺഗ്രസ് നേതാവ് കെ സുധാകരൻ എം പിയും സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷും C P M M L A K V സുമേഷും Muslim league ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരിയും I N L നേതാവ് കാസിം ഇരിക്കൂറുമെല്ലാം ഒന്നിച്ചിരുന്നപ്പോൾ മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയം അർത്ഥവത്തായി. പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉയർത്തിപ്പിടിച്ച മാനവ സന്ദേശമാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന കേരള യാത്രയിൽ ഉയരുന്ന മനുഷ്യർക്കൊപ്പം എന്ന പ്രഖ്യാപനമെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. കണ്ണൂരിൽ കേരളയാത്രാ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മനുഷ്യനെ മനുഷ്യനായി കാണുന്ന മതബോധമാണ് kerala മുസ്ലിം ജമാഅത്ത് ഉയർത്തിപ്പിടിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ മഹോജ്വലമായ യാത്രയുടെ സന്ദേശം മനുഷ്യർക്കൊപ്പം എന്നതാണ്. തീർച്ചയായും അത് ഈ വർത്തമാനകാലത്ത് ആവശ്യമായിട്ടുള്ള ഒന്നാണ്. അത് പറയാൻ നിങ്ങൾ സമൂഹത്തിന് മാത്രമേ കഴിയൂ എന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ വായിച്ചത് ഓർമ്മിക്കുകയാണ്. പ്രവാചകനും സുഹൃത്തുക്കളും ഒരു വഴിയരികിൽ നിൽക്കുമ്പോഴാണ് ഒരു മൃതശരീരം കടന്നു വരുന്നത്. ആ മൃതശരീരത്തെ പ്രവാചകനും സുഹൃത്തുക്കളും സ്നേഹാദരപൂർവ്വം ആദരിച്ചു. അദ്ദേഹം കടന്നുപോയപ്പോൾ അനുയായികൾ ചോദിച്ചു, എന്തിനാണ് അങ്ങ് ഈ യഹൂദന്റെ മൃതദേഹം ആദരിച്ചത്? അവർ പ്രവാചകന്റെ മറുപടി ഇതായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞിട്ടുള്ളത്: യഹൂദന്റെ മൃതശരീരമല്ല, അത് മനുഷ്യന്റെ മൃതശരീരമാണെന്നാണ്. ആ സന്ദേശം വിളംബരം ചെയ്ത ഇസ്ലാം, ആ സന്ദേശം പ്രകാശനം ചെയ്യുന്ന നിങ്ങളുടെ മതബോധം, ആ ഉൾക്കൊള്ളുന്ന നിങ്ങൾക്ക് മനുഷ്യർക്കൊപ്പം എന്ന് പറയാൻ യാതൊരു ബുദ്ധിമുട്ടും പ്രയാസവുമില്ല എന്ന് കരുതുകയാണ്.
ഭേദങ്ങളില്ലാത്ത മാനവ സ്നേഹമാണ് കാന്തപുരം ഉസ്താദ് മുന്നോട്ട് വെക്കുന്നതെന്ന് കെ സുധാകരൻ എം പി പറഞ്ഞു. കാന്തപുരത്തിന്റെ ശബ്ദവും സാന്നിധ്യവും സുദീർഘമായ കാലം ഇനിയും നമുക്കുണ്ടാവണം. ആതുര സേവന രംഗത്ത് കാന്തപുരത്തിന്റെ പ്രസ്ഥാനം നടത്തുന്ന സേവനങ്ങൾക്ക് കരുത്തു പകരാൻ എം പി ഫണ്ടിൽ നിന്ന് ഉടനൊരു ആംബുലൻസ് നൽകുമെന്നും അദ്ദേഹം ഹർഷാരവങ്ങൾക്കിടെ പ്രഖ്യാപിച്ചു.
എല്ലാ രംഗത്തും മനുഷ്യനെ സ്നേഹിച്ചും മനുഷ്യനെ സേവിച്ചും മനുഷ്യന്റെ സാമൂഹ്യ ജീവിതത്തെ വളർത്തിയും ഈ നാടിൻ്റെയും ഈ നാട് നാട്ടാരുടെയും മാനുഷികമായ വികാരങ്ങളെ നെഞ്ചിലേറ്റി നടക്കുന്ന മഹാനായ ഒരു നേതാവ്. അദ്ദേഹത്തോടുള്ള കടപ്പാട് ഈ നാടിന് പറഞ്ഞു തീർക്കാൻ സാധിക്കാത്ത ഒന്നാണെന്ന് പറയാതിരിക്കാൻ എനിക്ക് നിർവാഹമില്ല. ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഞാനിവിടെ ഇത്ര ഇത്രമാത്രം ഈ മാനുഷിക പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന പ്രസ്ഥാനങ്ങളും ആളുകളും വളരെ കുറവാണ്. ആശുപത്രിയും ചികിത്സയും ഒക്കെ ഒരു ഒരു ഹോബി പോലെ കൊണ്ട് നടക്കുന്ന ഒരു സംഘടനയും ഒരു നേതാവുമാണ് ഇദ്ദേഹമെന്ന് നമുക്കറിയാം. ഞാൻ അദ്ദേഹത്തിൻ്റെ ഈ ആശുപത്രിയിലേക്ക് എം പിയുടെ ഫണ്ടിൽ നിന്ന് ഒരു ആംബുലൻസ് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ ആംബുലൻസ് ഞാൻ അടുത്ത ദിവസം തന്നെ കൈമാറുമെന്ന് നിങ്ങളെ അറിയിച്ചുകൊണ്ട് അത് ഏറ്റെടുക്കാൻ എൻ്റെ ബഹുമാന്യനായ നേതാവിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ വാക്കുകൾ ചുരുക്കുന്നു.
കേരള യാത്രയിൽ ഉയർത്തുന്ന മനുഷ്യർക്കൊപ്പം എന്ന സന്ദേശം സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ സുപ്രധാന നാഴികക്കല്ലായിരിക്കുമെന്ന് K V Sumesh M L A പറഞ്ഞു.
നാം ഒരു പരിഷ്കൃത ജനാധിപത്യ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. ഏതെങ്കിലും ഒരു ഭരണകൂടത്തിൻ്റെ വിഭജനത്തിൻ്റെ രീതികളെ അംഗീകരിക്കുന്ന ജനാധിപത്യ ബോധമല്ല നമ്മുടെ നാട്ടിലുള്ളത്.
ആരെയും വിഭജിക്കാനും ആരെയും വേർതിരിക്കാനും അനുവദിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ ഒരു ചരടിൽ കോർത്ത മുത്തുകളെ പോലെ ഐതിഹാസികമായ പോരാട്ടം നയിച്ച പാരമ്പര്യമുള്ള നാടിൻ്റെ പേരാണ് ഇന്ത്യ എന്നത്. ആ ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിച്ച് നിർത്തുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട തലമാണ് നമ്മുടെ മുന്നിലുള്ളത്. അതിന് മാതൃകയായി നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് ഈ കേരളം. തീർച്ചയായും kerala മുസ്ലിം ജമാഅത്ത് കേരള യാത്ര, ആദരണീയനായ അബൂബക്കർ മുസ്ലിയാറിൻ്റെ ഈ യാത്ര കേരളത്തിൻ്റെ മഹിതമായ അതിൻ്റെ മതനിരപേക്ഷ ജനാധിപത്യ പാരമ്പര്യം, എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കുന്ന അതിൻ്റെ ഉൾക്കാമ്പ്, ആ അർത്ഥത്തിൽ മനുഷ്യർക്കൊപ്പം എന്ന ഈ ക്യാമ്പയിൻ ഏറെ അർത്ഥവർത്താണ്, ഏറെ മാതൃകാപരമാണ്. ഈ യാത്ര വലിയ വിജയകരമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട്.
നന്മ പ്രബോധനം ചെയ്ത പ്രവാചകന്മാരുടെ ചര്യ പിന്തുടർന്നുകൊണ്ടാണ് കാന്തപുരം ഉസ്താദ് മാനവികതയെക്കുറിച്ച് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മുസ്ലിം ലീഗ് നേതാവ് അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു.
ആ മതങ്ങളുടെ നന്മകളെ പ്രബോധനം ചെയ്യാനാണ് ലോകത്ത് മതപ്രവാചകന്മാരുണ്ടായത്. സത്യത്തിൽ പണ്ഡിതന്മാർ ആ മതപ്രവാചകന്മാരുടെ അനന്തരാവകാശം. മതവും പ്രവാചകരുമൊക്കെ ലോകത്ത് ഉദ്ഘോഷിച്ചത് മാനവികതയെക്കുറിച്ചാണ്, മനുഷ്യത്വത്തെക്കുറിച്ചാണ്. മനുഷ്യനെ മനുഷ്യനായി അംഗീകരിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ സന്ദേശമാണ് എല്ലാ കാലത്തും പ്രവാചകന്മാർ ലോകത്തോട് ഉദ്ഘോഷിച്ചത്. പരിശുദ്ധ ഖുർആൻ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള വിഖ്യാതമായിട്ടുള്ള അഭിസംബോധനകൾ ചരിത്രത്തിന്റെ ഭാഗമാണ്. മനുഷ്യരെ അതിൽ വർഗത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ ജാതിയുടെയോ മതത്തിൻ്റെയോ ഗോത്രത്തിൻ്റെയോ പേരിൽ വേർതിരിച്ച് കാണാതെ എല്ലാ ജനങ്ങളെയും അഭിസംബോധന ചെയ്യാൻ പരിശുദ്ധ ഖുർആൻ കാണിച്ചിട്ടുള്ള ആ വിശാലമായിട്ടുള്ള മാനം, അത് മാനവികതയുടെ മഹത്വം ഉദ്ഘോഷിക്കുന്നു. ആ മാനവികത പ്രചരിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രവാചകന്മാർ ലോകത്ത് ചെയ്തത്. പ്രവച പ്രവാചകന്മാരുടെ അനന്തരാവകാശികൾ എന്നുള്ള നിലക്ക് കാന്തപുരം ഉസ്താദിനെ പോലുള്ള പണ്ഡിതന്മാർ നിർവഹിക്കുന്നതും ഇതേ ദൗത്യമാണ്. അത് ഈ കാലത്തിന് യോജിച്ചത്.
മനുഷ്യർക്കൊപ്പം എന്ന ഒറ്റ വാക്കിലൂടെ കാന്തപുരം ഉസ്താദ് മാനവികതയുടെ മനോഹരമായ സന്ദേശം ഉയർത്തിപ്പിടിച്ചതായി സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു. വിഭജനങ്ങൾക്കെതിരെ കേരളീയ സമൂഹത്തെ ജാഗ്രതപ്പെടുത്തുന്നതിൽ kerala മുസ്ലിം ജമാഅത്തിന്റെ പങ്ക് സുപ്രധാനമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഈ പരിപാടി വീക്ഷിച്ചുകൊണ്ട് വേദിയിലിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ഇതിൻ്റെ സന്ദേശം മനുഷ്യർക്കൊപ്പം, എത്ര മനോഹരമായ പദമാണത്. ആ ഒറ്റ വാക്കിലൂടെ സമൂഹത്തിൻ്റെ മുമ്പാകെ നൽകുന്ന സന്ദേശം എത്രമാത്രം മഹത്തരമാണ് എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. വിശുദ്ധ പരിശുദ്ധ ഖുർആൻ, അതിൻ്റെ ഹദീസുകൾ എല്ലാം അഡ്രസ്സ് ചെയ്യുന്നത് ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ അല്ലയോ മനുഷ്യരെ എന്നാണ്, യാ അയ്യു ഹന്നാസ് എന്നാണ് അഡ്രസ്സ് ചെയ്യുന്നത്. അക്ഷരാർത്ഥത്തിൽ അതേ മാനവികത ഉയർത്തിപ്പിടിക്കുന്ന ഒരു സന്ദേശമായി സർവാദരണീയനായ കാന്തപുരം ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു യാത്ര സംഘടിപ്പിച്ചത് അക്ഷരാർത്ഥത്തിൽ മാതൃകാപരം.
മതപരിഷ്കരണവാദികൾക്ക് എന്നും പിന്തുണ നൽകിയത് സാമ്രാജ്യത്വ ശക്തികളാണെന്നതാണ് ചരിത്രമെന്ന് I N L general secretary Kasim Irikkur. കേരളത്തിൽ ഇസ്ലാം എത്തിയത് തന്നെ സുന്നി ആദർശവുമായിട്ടാണെന്നും പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശമാണ് ഇസ്ലാം എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കുറേ പ്രസ്ഥാനങ്ങൾ നൂറാം വർഷം ആഘോഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആർ എസ് എസ് അതിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്നുണ്ട്. ഇപ്പൊ അടുത്ത കാലത്താണ് kerala ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണ്ഡിത സഭ ആഘോഷിച്ചത്. ആഗോളതലത്തിൽ തന്നെ സയോണിസം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലാണ്. എന്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ഇങ്ങനെ ഇത്രയധികം ചിന്താ പ്രസ്ഥാനങ്ങൾ ഉണ്ടായി എന്നുള്ള ചോദ്യം ഓരോ ചരിത്ര വിദ്യാർത്ഥിയുടെ മുമ്പിൽ ഉയർത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതലാണ്, ഇരുപത്തി ആറ് മുതലാണ്, അല്ലെങ്കിൽ ഇരുപത് മുതലാണ് കേരളത്തിൽ മുസ്ലിം നവോത്ഥാനം ഉണ്ടായത് എന്നുള്ള വലിയ ഒരു വ്യാഖ്യാനം മുമ്പേ നടന്നിരുന്നു. അതായത് ഐക്യസംഘം എന്ന് പറയുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദ്യ രൂപം വന്നതോടുകൂടിയാണ് കേരളത്തിൽ നവോത്ഥാനം ഉണ്ടാകുന്നത് എന്നും ഈ സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ ഒരു റെസ്പോൺസീവ്, ഒരു പ്രതികരണ പ്രസ്ഥാനം മാത്രമാണെന്നും എന്നുള്ള ഒരു ഭാഷ്യം ഉണ്ടായിരുന്നു. അതിനെ ആദ്യമായി ചോദ്യം ചെയ്യണമെന്ന് ഞാനാണ് നമ്മളെ സുന്നി സഹോദരന്മാരോട് ആവശ്യപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽക്കൊന്നല്ല സുന്നി പ്രസ്ഥാനം ഇവിടെ ഉണ്ടാവുന്നത്. യഥാർത്ഥത്തിൽ എൻ്റെ മുൻ പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ഇസ്ലാം കേരളത്തിൽ എത്തിയ അന്നു മുതൽക്ക് തന്നെ ഇവിടെ സുന്നി സരണിയാണ് ഇവിടെ ആധിപത്യം സ്ഥാപിച്ചത്.
മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മൂന്നാം കേരള യാത്രയിൽ പ്രമേയത്തെ പൂർണ്ണാർത്ഥത്തിൽ സാക്ഷാത്കരിച്ച് ആംഗ്യഭാഷാ പ്രഭാഷണം. ശ്രവണശേഷിയില്ലാത്തവർക്കായി കേരള യാത്രയിലെ പ്രഭാഷണങ്ങൾ ആംഗ്യഭാഷയിൽ അവതരിപ്പിച്ചത് വ്യത്യസ്ത അനുഭവമായി. സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് പിടിക്കുമെന്ന പ്രഖ്യാപനം അന്വർത്ഥമാക്കുന്നതായിരുന്നു ഈ കാഴ്ച. സ്വീകരണ സമ്മേളനത്തിലെ എല്ലാ പ്രഭാഷണവും ആംഗ്യഭാഷയിൽ മൊഴിമാറ്റം നടത്തിയിരുന്നു. ആംഗ്യഭാഷയിൽ വിദഗ്ധനായ അബ്ദുൽ ഗഫൂർ സഖാഫി പാക്കണയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് ഇതിന് പിന്നിലുള്ളത്. ഗൂഡല്ലൂർ പാക്കണ സ്വദേശിയാണ് അബ്ദുൽ ഗഫൂർ സഖാഫി. മർക്കസ് ശരീഅത്ത് കോളേജിൽ പഠിക്കുമ്പോൾ വിദ്യാർത്ഥി സമാജത്തിന് കീഴിലുള്ള ദഅ്വാ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ഭാഷകൾ പഠിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹം ആംഗ്യഭാഷയും അഭ്യസിച്ചത്. തുടർന്ന് യാത്രക്കിടയിലും മറ്റും കണ്ടുമുട്ടുന്ന ശ്രവണശേഷിയില്ലാത്തവരുമായി ആശയവിനിമയം നടത്തി കൂടുതൽ പരിശീലനം നേടുകയായിരുന്നു. ശ്രവണശേഷിയില്ലാത്തവരെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുകയല്ല, അവരെ ചേർത്തു പിടിക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം സിറാജ് ലൈവിനോട് പറഞ്ഞു. കേരള യാത്രയുടെ ക്രമീകരണത്തിന്റെയും സംഘാടനത്തിന്റെയും മികവ് ശ്രദ്ധേയമാകുന്നു. യാത്രാ നായകൻ കാന്തപുരം ഉസ്താദ്, ഉപനായകരായ സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്നിവർക്ക് പുറമെ പ്രസ്ഥാനത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട സമുന്നതരായ നേതാക്കളും യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ ഓഫീസ് വിഭാഗം, മീഡിയ സംഘം, പ്രസിദ്ധീകരണ വിഭാഗം, മെഡിക്കൽ വിഭാഗം, സിറാജ് സംഘം, സെന്റിനറി ഗാർഡ് തുടങ്ങിയവരടങ്ങുന്ന നൂറ്റി നാൽപ്പത്തിയഞ്ചംഗ സംഘമാണ് യാത്രയിൽ സ്ഥിരമായി പങ്കെടുക്കുന്നത്. കാന്തപുരം ഉസ്താദിന്റെ കേരള യാത്ര കടന്നുപോകുന്നത് മൂന്ന് സംസ്ഥാനങ്ങളെ കോർത്തിണക്കി. കർണാടകയിൽ ഉള്ളാൾ ദർഗാ ഷെരീഫ് സിയാറത്തിന് ശേഷമാണ് കാസർകോട്ട് നിന്ന് കേരള യാത്ര ആരംഭിച്ചത്. കേരള യാത്രയാണെങ്കിലും ഉള്ളാൾ ദർഗാ ഷെരീഫിൽ ഉസ്താദിനെ നേരിട്ട് കാണാനും യാത്രക്ക് ആശീർവാദമർപ്പിക്കാനും ആയിരങ്ങളാണ് കർണാടകയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നത്. കോഴിക്കോട്, വയനാട് സ്വീകരണങ്ങൾക്ക് ശേഷം കേരളയാത്ര തമിഴ്നാട് ജില്ലയിലെ നീലഗിരിയിൽ പ്രവേശിക്കും. നീലഗിരിയിൽ സ്നേഹയാത്രയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നീലഗിരി ഉൾപ്പെടെ പതിനേഴ് കേന്ദ്രങ്ങളിലാണ് കേരളയാത്രക്ക് സ്വീകരണം. നീലഗിരി ഉൾപ്പെടെ എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലും യാത്രയെ സ്വീകരിക്കാൻ വൻ ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളയാത്ര മൂന്നാം ദിനമായ നാളെ സംഘടനയുടെ ആസ്ഥാന ഭൂമികയായ കോഴിക്കോട് ജില്ലയിലേക്ക് പ്രവേശിക്കും. ജില്ലയിൽ രണ്ട് ദിവസമാണ് പര്യടനം. ആദ്യ ദിനമായ നാളെ നാദാപുരത്ത് സ്വീകരണം നൽകും. രാവിലെ ഒൻപതിന് പെരിങ്ങത്തൂരിലെ ജില്ലാ അതിർത്തിയിൽ യാത്രയെ വരവേൽക്കും. പതിനൊന്ന് മണിക്ക് നാദാപുരത്ത് സ്നേഹവിരുന്ന് നടക്കും. വൈകിട്ട് അഞ്ചിന് ശിഹാബുദ്ദീൻ അഹമ്മദ് കോയ ശാലിയാത്തി നഗറിലാണ് സ്വീകരണ സമ്മേളനം. പ്രധാന വാർത്തകൾ വീണ്ടും. കാന്തപുരം ഉസ്താദിന്റെ കേരളയാത്രയെ നെഞ്ചേറ്റി കണ്ണൂർ. രണ്ടാം ദിനവും പ്രൗഢം, ജനനിബിഡമായി കളക്ടറേറ്റ് മൈതാനം. വർഗീയത പറയുന്ന സമുദായ നേതാക്കളെ ശക്തമായ ഭാഷയിൽ തള്ളി കാന്തപുരം ഉസ്താദ്. സമുദായ നേതാക്കൾ വർഗീയത പറയരുത്, ജനാധിപത്യത്തിലും സൗഹൃദത്തിലും വിശ്വസിക്കുന്നവരാണ് കേരള ജനതയെന്നും ഓർമ്മപ്പെടുത്തൽ.
പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉയർത്തിപ്പിടിച്ച മാനവ സന്ദേശമാണ് കാന്തപുരത്തിന്റെ കേരളയാത്രയിൽ പ്രകടമാകുന്നതെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. മനുഷ്യനെ മനുഷ്യനായി കാണുന്ന മതബോധമാണ് kerala മുസ്ലിം ജമാഅത്ത് ഉയർത്തിപ്പിടിക്കുന്നതെന്നും മന്ത്രി. കേരളയാത്രയ്ക്ക് ഹൃദയം തുറന്ന പിന്തുണ നൽകി രാഷ്ട്രീയ കേരളം. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തോളോട് തോൾ ചേർന്ന് ഒരേ വേദിയിൽ. കേരളയാത്ര നാളെ സംഘടനയുടെ ആസ്ഥാന ഭൂമികയായ കോഴിക്കോട്ടേക്ക്. ഒരുക്കങ്ങൾ പൂർണ്ണം. നാളെ നാദാപുരത്ത് സ്വീകരണം. ഈ പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർത്തിയാവുകയാണ്. കേരളയാത്രയുടെ എല്ലാ വിശേഷങ്ങളും ഞങ്ങൾ ഇൻഷാ അല്ലാ നിങ്ങളിലേക്ക് എത്തിക്കും. കേരളയാത്രയുടെ വിശേഷങ്ങൾ നേരിട്ടറിയാൻ, കൃത്യമായിട്ടറിയാൻ സിറാജ് ലൈവിൻ്റെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒക്കെ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യുക. Stay tuned with Siraj Live. Sign off by Sayyid Ali Shihab, Siraj Live.
Way to nikah dot com, the exclusive Muslim matrimonial site.